ഈ പ്രസവത്തിന് മുമ്പ് സ്കിൻ കണ്ടീഷൻസ് ഉള്ള ആളുകൾ, അതായത് എക്സിമ അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻസോ അതുപോലെ തന്നെ സോറിയാസിസ്, ഒരു സ്ട്രോങ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഡെർമറ്റോളജിക്കൽ കണ്ടീഷൻസ് ഉണ്ട്, പക്ഷേ കൺട്രോൾഡ് ആയിരുന്നു. എന്നാൽ ഡെലിവറി കഴിഞ്ഞപ്പോൾ തൊട്ട് ഇതെല്ലാം അങ്ങ് ഭയങ്കരമായിട്ട് വഷളായി, ഭയങ്കര കൂടി. അങ്ങനെ അതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ സ്ട്രെസ് എല്ലാം കൂടി പാല് കുറയുന്നു, പോസ്റ്റ് നേറ്റൽ ഡിപ്രഷൻ ഫേസസിലേക്ക് പോവുക, ഇങ്ങനെയുള്ള ആളുകളുണ്ട് നമുക്കിടയിൽ. അപ്പോൾ പ്രത്യേകിച്ച് അവരോട് ഞാൻ പറയുന്നത്, നമുക്കറിയാം ആയുർവേദത്തിൽ പറയുകയാണെങ്കിൽ സ്കിൻ ഡിസീസ് എന്ന് പറഞ്ഞാൽ രണ്ട് ദോഷങ്ങൾ, പ്രധാനമായിട്ടും വാതപിത്ത ദോഷങ്ങളുടെ ദുഷ്ടിയായിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്രഗ്നൻസി ഫേസ് കഴിഞ്ഞിട്ട് ഈ ഡെലിവറിയുടെ ഫേസിൽ നമ്മുടെ ശരീരത്തിൽ ഈ ദോഷങ്ങളുടെ ഒരു വലിയ രീതിയിലുള്ള ഇംബാലൻസ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു പ്രോപ്പർ പോസ്റ്റ്നേറ്റൽ കെയർ എടുക്കുകയാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾ കറക്റ്റായിട്ട് ഒരു ആയുർവേദ ഡോക്ടറിൻ്റെ അടുത്ത് തന്നെ പോയി ഈ കാര്യങ്ങളെല്ലാം അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് എടുക്കുന്നതെങ്കിൽ സിമ്പിളായിട്ട് എക്സ്റ്റേണൽ മെഡിസിൻസിലൂടെ തന്നെ, അതായത് പ്രത്യേകമായിട്ടുള്ള ഡീടോക്സിഫിക്കേഷൻ കപ്പാസിറ്റിയുള്ള മരുന്നുകൾ ചേർത്തുള്ള കഷായങ്ങൾ അത് വെച്ച് എക്സ്റ്റേണലി ധാര ചെയ്യുകയും അതുപോലെ തന്നെ മൈൽഡായ ചില ലാക്സേറ്റീവ് മെഡിസിൻസും എക്സ്റ്റേണലി അപ്ലൈ ചെയ്യുന്ന ചെറിയ ചില തൈലങ്ങളും ഒക്കെ കൊണ്ട് തന്നെ ഇത് കൺട്രോളിലാക്കാൻ പറ്റുന്നതാണ്. Because നമ്മൾ ആ വാതപിത്ത ദോഷത്തെ കറക്റ്റ് ചെയ്യുക എന്നത് മാത്രമാണ് നമ്മളുടെ ട്രീറ്റ്മെൻറ്റ് പ്രിൻസിപ്പിൾ. സോ നിങ്ങൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടിലാണെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ഒരു ആയുർവേദ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക, പ്രോപ്പറായ പോസ്റ്റ്നേറ്റൽ കെയർ ചെയ്യുക. പോസ്റ്റ്നേറ്റൽ കെയർ എന്ന് പറഞ്ഞാൽ വേത് വെള്ളം തിളപ്പിച്ചൊഴിക്കുകയും കിഴിയിടലും മാത്രമല്ല, ഇതെല്ലാം അതിനകത്ത് വരുമെന്ന് മനസ്സിലാക്കുക. നന്ദി.